Bigg boss ലൈവിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അവിടെ ഗബ്രിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ജാസ്മിൻ കരയുന്നത്. വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ഇരുവരും അവിടെ ബെഡ്റൂമിനുള്ളിൽ ഇരിക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് മാത്രമാണ്, അവിടെ ലവ് ട്രാക്ക് ഒന്നും കളിക്കുന്നില്ല എന്ന്. പക്ഷേ അവരുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതൊരു ലവ് ട്രാക്കിലേക്കുള്ള മൂവ്മെൻ്റ് ആണെന്നുള്ളത്. അവസാനം ബിഗ് ബോസിന് തന്നെ നാണായി എന്ന് തോന്നുന്നു. അവസാനം ഇവരുടെ അടുത്ത് നിന്ന് ക്യാമറ മാറ്റി വേറൊരു സീൻ കാണിച്ചിട്ട് അവിടെ ഇവരുടെ വോയിസ് മാത്രമേ കേൾപ്പിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിൽ ജാസ്മിൻ്റെ കയ്യിൽ ഗബ്രി ഉമ്മ വയ്ക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് എണീറ്റിട്ട് ഇരുവരും കൂടി അവിടെ ഗാർഡൻ ഏരിയയിലാണ് വന്നിരുന്നത്. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുന്ന സമയത്ത് അവിടേക്ക് യമുന വന്നു. യമുന വന്നിട്ട് ഭക്ഷണം കഴിച്ചോ, കിടക്കുന്നില്ലേ, പോയി മുഖമൊക്കെ കഴുകുക എന്ന് അവിടെ ജാസ്മിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറഞ്ഞു, കിടക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവളൊന്ന് സെറ്റിലായതിന് ശേഷം പോയി കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ യമുനയുടെ വക അടുത്തൊരു ഡയലോഗും കൂടി വരുന്നുണ്ട്. യമുന പറഞ്ഞു, ഒരു ബെഡിൽ കിടക്കരുത് കേട്ടോ, വേറെ വേറെ ബെഡിൽ കിടന്നോളൂ എന്ന് യമുന പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഏയ് ഇല്ല, അവൾ അവളുടെ ബെഡിൽ കിടക്കും, ഞാൻ എൻ്റെ ബെഡിൽ കിടക്കും എന്നവിടെ ഗബ്രി പറഞ്ഞു. എന്നിട്ട് യമുന പോയതിന് ശേഷം ഇരുവരും പറയുന്നുണ്ട്, ഇവർക്കൊക്കെ എന്താ ഒന്ന് അടുത്തിരുന്ന് സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട് എന്തുണ്ടാവാനാ, അതിന് ഇവിടെ ക്യാമറയൊക്കെ ഇല്ലേ, പിന്നെ ഒരുമിച്ച് പോയി ബെഡിൽ കിടക്കാനാണോ, ഇവിടെ എത്രയോ ക്യാമറകളുണ്ട് എന്നൊക്കെ അവിടെ ഗബ്രി പറയുന്നുണ്ട്. പിന്നെ മറു സൈഡിലാണെങ്കിലോ നോറയുടെ കരച്ചിൽ ഇതുവരെ തീർന്നിട്ടില്ല. അവിടെ ജാസ്മിനെതിരെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോറയ്ക്ക് ചുറ്റും പലരും വന്ന് നോറയെ സമാധാനിപ്പിച്ചും അവിടെ പോകുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയുമില്ല, ആള് കരഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു സ്ക്രീൻ സ്പേസ് നേടുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.